പകുതി വിലക്കല്ല അടിപൊളി എക്സ് യുകളില്ല ഇൻവേർട്ടർ കൂടെ ആദ്യം
ആ ഇൻവേർട്ടർ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിൽ രണ്ടേ മുപ്പത്തഞ്ച് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന്. ഓക്കെ, സൈലക്കുട്ടന്
ഹോണ്ട രണ്ടായിരത്തി പതിനൊന്നാണ്, പതിമൂന്നാണ്, രണ്ട് രണ്ടേ പത്തിന് കൊടുത്താൽ.
ആ രണ്ടാമത് കോണ്ടല്ലത്.
ആ കൊണ്ട് ഇന്നോ രണ്ടായിരത്തി കേരള വണ്ടി മൂന്നര റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇന്നോവനെ മൂന്നര റുപ്യക്ക് ഇന്നോവ എടുക്കാം.
രണ്ടായിരത്തി പത്ത് മോ ഒമ്പത് മോഡലാണ്.
സൈലോ ഒന്ന് അമ്പത്തഞ്ചിന്.
ആ ഒന്ന് അമ്പത്തഞ്ച് കൊടുക്കാം. രണ്ടായിരത്തി മൂന്ന് സ്കോർപ്പിയാണ്, അതാണെങ്കിൽ ഒന്ന് നാൽപ്പത്.
സ്കോർപിയോ ആ ഒന്ന് നാപ്പിന്. ഈക്കോനെ
ഈക്കോ ആണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്, അതാണെങ്കിൽ നമുക്ക് ഒന്നര റുപ്യ കൊടുക്കാം.
ആ ഒന്നര റുപ്യക്ക്. C R V
C R V ആണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഫുൾ ക്ലിയറിൽ വണ്ടി.
full paper clear ആക്കിയിട്ട് ആ രണ്ടാം നാപ്പിന് എടുക്കാം.
അതാണെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ടേ നാൽപ്പത് കൊടുക്കാം. അതെ, പതിനഞ്ച് ആര്യാണ് രണ്ടേ നാൽപ്പതിന് കൊടുക്കാം.
ആര്യക്കുട്ടന്മാരെങ്ങനെ രണ്ടാം നാപ്പിന് പതിനഞ്ച് പോളില്. ഈ ആര്യ ആ ഒന്നര റുപ്യക്കോ രണ്ട് റുപ്യക്ക്.
പന്ത്രണ്ട് ആര്യ രണ്ട് റുപ്യ കൊടുക്കാം, രണ്ട് റുപ്യ. പതിമൂന്ന് അഞ്ച് ആണ് ഒന്ന് എം ബിന് കൊടുക്കാം.
ആ ഒന്നേ പിന്നെ ഓക്കെ. ടവേരനെ ആ ഒന്നേ ഇരുപതിന്.
ടവേര രണ്ടായിരത്തി അഞ്ചാണ്, ഇതാണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഓക്കെ.
എസ്റ്റൈലാണെങ്കിൽ മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ വണ്ടി കൊടുക്കുക.
പൊളാരിസ് രണ്ടായിരത്തി ഇത് ഒന്നാണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊളാറീസ് കൊടുക്കുക. കൊളാകാത്ത നല്ല വണ്ടി പൊളാറീസ് ആണ്.
പൊളാരിസ് രണ്ടായിരത്തി അല്ലേ?
ഈക്കോനെ
ഈക്കോ രണ്ടായിരത്തി ഇരുപതാണ്, മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ മൂന്നേ മുക്കാൽ കൊടുക്കുക.
ഇതാണെങ്കിൽ മൂന്നേ മുക്കാലിന് കൊടുക്കാം.
നാനോളൊക്കെ
ഞാൻ ഇതാണെങ്കിൽ അമ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മുള അമ്പതിനായിരം രൂപ നാനോ. ഈ നാനോ ആ മുപ്പത്തഞ്ച് റുപ്യക്കോ നാപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം അല്ലേ?
പതിനൊന്ന് പതിനൊന്ന് ഞാനാണ്, ഇത് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, നാൽപ്പത്തഞ്ച് റുപ്യ.
പിന്നെ അടിപൊളി ക്രൂസറല്ലോ
ക്രൂസ് ആണെങ്കിൽ രണ്ട് നാൽപ്പതിന് കൊടുക്കാം,
രണ്ട് ലക്ഷം നാപ്പതിനായിരം റുപ്യ അടിപൊളി ക്രൂസ് കൊടുക്കാം അല്ലേ?
പതിനൊന്ന് മോഡൽ.
ഓക്കെ.